തെയ്യത്തിന് പോന്നതാ. ആ.
Hi, hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ നീലേശ്വരം പള്ളിക്കര കേണമംഗലം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ അടുത്തേക്കാണ് കേട്ടോ. ഹൈവേയിൽ കൂടി പോകുമ്പോൾ തന്നെ ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആണ് കേട്ടോ അമ്പലത്തിന്റെ ആ ഉത്സവത്തിന്റെ ഒക്കെ ഇതെല്ലാം ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അമ്പലത്തിന്റെ പ്രവേശന കവാടം ചെറിയൊരു കാവും തെയ്യമെല്ലാം ആക്കിയിട്ട് നല്ല രസമുണ്ട്. അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ നല്ല രസമുണ്ട്. പക്ഷേ ഒരു 17 വർഷങ്ങൾക്ക് ശേഷം ഉള്ളതാണെന്ന് പറയുമ്പം അത്ര ആ ഒരു ഇത് ഇത്ര പോരാന്ന് തോന്നുന്നുണ്ട്. കാരണം ഒന്നും ഉണ്ടായിട്ട് അതിന്റെ ഉള്ളിൽ ആ ഒരു തെയ്യം മാത്രമേ ഉള്ളൂ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഉള്ളിൽ നിന്ന് കുറച്ച് പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര ഒരു റിസപ്ഷനെല്ലാം പോയൊരു ഫീലാണ് കേട്ടോ. ആ ലൈറ്റെല്ലാം കാണുമ്പോഴത്തേക്കും അങ്ങനെ എനിക്ക് തോന്നിയത്. പക്ഷേ ആൾക്കാരുണ്ട്, കൂടുതലൊന്നും കൊണ്ടുവരാത്ത ഈ സ്ഥലം പരിമിതി കൊണ്ടായിരിക്കണം അല്ലേ. നമ്മൾ പോകുമ്പോഴത്തേക്കും തെയ്യം തുടങ്ങാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കാണാത്ത കുറേ തെയ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കുറേ വർഷങ്ങൾക്ക് ശേഷം ആയതുകൊണ്ട് തന്നെ നല്ല കുറേ കുറേ പരിപാടികളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോയ നേരം കൈകൊട്ടിക്കളിയും കണ്ടാ ഉണ്ടായത്. അപ്പോൾ ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുന്നോറും തെയ്യം ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇത് ഏത് തെയ്യമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ രാത്രി ഭക്ഷണമുണ്ട്, നമ്മൾ കഴിക്കാൻ നിന്നില്ല. ഭയങ്കര തിരക്കും കാര്യമൊക്കെ ആയിരുന്നു. ഭയങ്കര ചൂടുള്ളൊരു കാലാവസ്ഥയായതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കൊണ്ട് അധികം നേരം നിൽക്കാൻ പറ്റുന്നുണ്ടായിട്ട്. അതുകൊണ്ട് നമ്മളങ്ങനെ അധിക സമയം നിൽക്കാണ്ട് വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടിൽ then bye.